നമസ്കാരം. US president തെരഞ്ഞെടുപ്പിന് ഇനി ഏതാനും മാസങ്ങൾ മാത്രമാണ് ബാക്കി. തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും അമേരിക്കയിൽ പല നാടകീയ സംഭവങ്ങളും അരങ്ങേറുന്നുണ്ട്. ഒരു വശത്ത് അമേരിക്കൻ പ്രസിഡന്റും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ ഡെമോക്രാറ്റിക് പാർട്ടി നേതാവുമായ ജോ ബൈഡന്റെ പ്രായത്തെക്കുറിച്ചുള്ള ചർച്ചകളും തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് വിമർശനങ്ങളും ഉയരുകയാണെങ്കിൽ, മറുവശത്ത് മുൻ അമേരിക്കൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവുമായ ഡൊണാൾഡ് ട്രംപിനെതിരെ ഗൂഢാലോചനയും വധശ്രമവും നടക്കുകയാണ്. ഓരോ ദിവസവും ഇരു നേതാക്കന്മാരും പല പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഇരുവരും ഒരു വെല്ലുവിളികളിലും തളരാതെ ശക്തമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബൈഡനും ട്രംപും തമ്മിൽ നടന്ന സംവാദത്തിന് ശേഷം മുതലാണ് ഇരു നേതാക്കന്മാരുടെയും വാർത്തകൾ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലും നിറഞ്ഞു തുടങ്ങിയത്. സംവാദത്തിൽ ട്രംപിന് മുന്നിൽ മറുപടിയില്ലാതെ തപ്പിത്തടയുന്ന ബൈഡനെ നമ്മളെല്ലാവരും കണ്ടതാണ്. സംവാദത്തിനിടെ ബൈഡന്റെ അടഞ്ഞ ശബ്ദവും വാക്കുകൾക്കായുള്ള തപ്പിത്തടയലും മൂർച്ചയില്ലാത്ത മറുപടികളും ചേഷ്ടകളുമെല്ലാം അദ്ദേഹത്തിന്റെ പ്രായത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വീണ്ടും സജീവമാക്കിയിരുന്നു. പിന്നാലെ ധാരാളം വിമർശനങ്ങളും ബൈഡൻ നേരിട്ടു. തൊട്ടു പിന്നാലെയാണ് ബൈഡന് തലവേദനയായി രണ്ടിടങ്ങളിൽ നാക്കുപിഴ സംഭവിക്കുന്നത്. ശേഷം സ്വന്തം പാർട്ടിയിൽ നിന്നുള്ളവർ പോലും ബൈഡൻ തെരഞ്ഞെടുപ്പിൽ നിന്നും പിന്മാറണമെന്നാവശ്യപ്പെട്ട് രംഗത്തെത്തിയിരുന്നു. എന്നാൽ ബൈഡൻ അതിലൊന്നും തളരാതെ മുന്നോട്ടു പോകും എന്നതിൽ ഉറച്ചു നിന്നു. ബൈഡനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്ന ട്രോളുകൾക്കും വീഡിയോകൾക്കും ഒന്നും ഒരു കുറവും വന്നിട്ടില്ല. മാസങ്ങൾക്ക് മുൻപ് നടന്ന സംഭവങ്ങൾ വരെ സമൂഹ മാധ്യമങ്ങളിൽ കുത്തിപ്പൊക്കി ബൈഡനെ പരിഹസിച്ചുകൊണ്ട് പലരും ഇപ്പോഴും എത്തുന്നുണ്ട്. അത്തരത്തിൽ ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. ഭാര്യയെന്ന് തെറ്റിദ്ധരിച്ച് മറ്റൊരു സ്ത്രീയെ ചുംബിക്കാനാഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് എന്ന തരത്തിലാണ് ആ വീഡിയോ വൻതോതിൽ പ്രചരിക്കുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിന്ന് ബൈഡൻ പിന്മാറണമെന്ന ആവശ്യം ശക്തമായി കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഒരു വീഡിയോ ദൃശ്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. തീയതി ഏതെന്ന് വ്യക്തമല്ലെങ്കിലും വൈറ്റ് ഹൗസിലെ ഈസ്റ്റ് റൂമിൽ നടന്ന ഒരു പരിപാടിക്കിടെ എടുത്തതാണ് ഈ വീഡിയോ. വീഡിയോയിൽ കടും നീല വസ്ത്രം ധരിച്ച സ്ത്രീയോട് ബൈഡൻ സംസാരിക്കുന്നത് കാണാം. സംഭാഷണത്തിനിടയിൽ ഭാര്യ ജിൽ ബൈഡൻ വേദിയിലേക്ക് ഓടി വരുന്നതും ബൈഡൻ ആശ്ചര്യപ്പെടുന്നതും വീഡിയോയിൽ കാണാം. വീഡിയോ വൈറലായതോടെ ബൈഡന്റെ പ്രായത്തെക്കുറിച്ച് വീണ്ടും ചർച്ചകൾ ഉയരുന്നുണ്ട്. മറുവശത്ത് കടുത്ത വിമർശനവും. ബൈഡൻ എന്ത് ചെയ്താലും വിമർശിക്കാനായി ഒരു കൂട്ടം ഒരുങ്ങിയിരിക്കുകയാണിപ്പോൾ. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ ബൈഡനെതിരെ വരുന്ന വീഡിയോകളും എല്ലാം തന്നെ വൈറലാണ്. നിലവിൽ ബൈഡന് കോവിഡ് രോഗം സ്ഥിരീകരിച്ചതിനാൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.